തകതിമി താര തകതിമി താര തകതിമി തോ താര തകതിമി താര തകതിമി താര തകതിമി തോ.
കൂട്ടരെ, സമൂഹം വഞ്ചിക്കപ്പെടുന്നുവോ? സമ്പത്ത്, ആർഭാടം, ചതി, വഞ്ചന, കൊലപാതകം എന്നിവയും ഇവയുടെയൊക്കെ കൂട്ടാളികളും ചേർന്ന് മനസാക്ഷിയെ ഇല്ലാതാക്കിയോ? നീതി അതെന്താണ്? സത്യസന്ധത അതെന്താണ്? വെറുമൊരു പഴങ്കഥയുടെ നാമമോ? ഇത്തരം അനീതികൾക്ക് കാരണക്കാർ ആരാണ്? ഞങ്ങളോ അതോ നിങ്ങളോ? അതുമല്ലെങ്കിൽ നാം എല്ലാവരും? അതെ, നമ്മൾ തന്നെ. കൂട്ടരെ അറിയുവിൻ, കാണുവിൻ, കേൾക്കുവിൻ സോദരരേ ഇവരെ. ചോദിക്കൂ സ്വന്തം മനസാക്ഷിയോട്, സത്യസന്ധനോ ഞാൻ സത്യസന്ധനോ? ചോദിക്കൂ സ്വന്തം മനസാക്ഷിയോട്. ഞാൻ അത്യാഗ്രഹം. അന്യന്റെ മുതൽ കാണുമ്പോൾ എന്റെ കണ്ണ് മഞ്ഞളിച്ചു പോകും. പിന്നെ അത് തട്ടിയെടുക്കുവാൻ ഏത് മാർഗവും ഞാൻ സ്വീകരിക്കും. ഞാൻ അസൂയ. ഞാനൊഴികെ മറ്റാരും നന്നാകുന്നത് എനിക്ക് സഹിക്കില്ല. ഞാൻ വഞ്ചന. ഓരോരുത്തരെയും തക്ക സമയത്ത് ഞാൻ ഇല്ലാതാക്കും. ഞാൻ ചതി. തല്ലാനും കൊല്ലാനും മടിക്കില്ല ഞാൻ. അന്യന്റെ കണ്ണീരാണ് എനിക്ക് ആനന്ദം. ഞാൻ കൊലപാതകം. ഇല്ലാതാക്കും ഞാൻ സർവവും. എന്നിട്ട് എല്ലാം ഞാൻ സ്വന്തമാക്കും.
മനുഷ്യ, ഇതൊക്കെ ഇന്നിന്റെ ആവശ്യങ്ങളാണ്. ഒന്നിനും കൊള്ളാത്ത സത്യസന്ധത കൊണ്ട് ഇന്നീ മണ്ണിൽ ജീവിക്കാനാകുമോ?
ആകില്ല, നമുക്കാകില്ല. ഇവർ ഇന്നോ ഇന്നലെയോ സൃഷ്ടിക്കപ്പെട്ടവരല്ല. ലോകത്തിന്റെ ആരംഭത്തിലെ ഇവരുമുണ്ട്.
ഇത് തന്നെയല്ലേ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒമ്പത് മുതൽ നമ്മോട് പറയാതെ പറയുന്നത്? ദൈവം മനുഷ്യനെ സ്വന്തം ഛായയിലും രൂപത്തിലും സൃഷ്ടിച്ചു.
ദൈവരാജ്യമായ മുന്തിരിത്തോട്ടത്തിൽ മുന്തിരി നട്ടു വളർത്തിയതുപോലെ പാപം ചെയ്ത് ദൂരെ അകന്ന് നമ്മെ നയിക്കാൻ കാലാകാലങ്ങളിൽ പ്രവാചകന്മാരെ അയച്ചു. അവരെ തെല്ലുപോലും വില കൽപ്പിക്കാതെ പ്രഹരിച്ചു. പുരോഹിതന്മാരെ അയച്ചു. അവരെ കേൾക്കാതെ തള്ളിക്കളഞ്ഞു, ഉപദ്രവിച്ചു. സ്വന്തം പുത്രനെ മാനിക്കുമെന്ന് കരുതി സ്വപുത്രനെ മനുഷ്യനായി നമ്മുടെ ഇടയിലേക്ക് അയച്ചു. അവനെ നിങ്ങൾ എന്തു ചെയ്തു? എന്തു ചെയ്തു? നിങ്ങൾ എന്തു ചെയ്തു? എന്തു ചെയ്തു? നിങ്ങൾ എന്തു ചെയ്തു? ഒന്നോർത്തെടുക്കുക, കുരിശിൽ തറയ്ക്കാൻ നിങ്ങൾ ആക്രോശിച്ചില്ലേ? അവനെ കുരിശിൽ തറയ്ക്കുക, അവനെ കുരിശിൽ തറയ്ക്കുക.
ഗാഗുൽത്തായിൽ കൊണ്ടുപോയി കുരിശിൽ തറച്ചില്ലേ? എന്നിട്ടും കരുണാമയനായ യേശു നമുക്കായി സ്വന്തം ശരീരവും രക്തവും ഭക്ഷണമായി തന്നു. വിശുദ്ധ കുർബാനയായും കൂദാശകൾ നൽകിയും നമ്മെ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ടും നിങ്ങൾ
ദൈവഭയം കൂടാതെ, വിശുദ്ധ കുർബാന കാണാതെ, കൂദാശകൾ സ്വീകരിക്കാതെ, ട്യൂഷൻ, പഠനം, ജോലി എന്നീ കാരണങ്ങൾ പറഞ്ഞ് നമ്മൾ ഒഴിഞ്ഞു മാറുന്നു.
അറിയണ്ടേ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക്?
മാറണം, മാറ്റം അനിവാര്യമാണ്. മാറണം, മാറ്റം അനിവാര്യമാണ്.
ഏ, അങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ചേ, ഒരുവനെ കണ്ടില്ലേ?
ആരാണവൻ? അവൻ ആരെന്നോ? തന്റെ കഴിവും സമ്പത്തും ബുദ്ധിയും അധികാരവും മതി ഏത് ദുഷ്ടമാർഗത്തിലും ജീവിക്കാം എന്ന് മാത്രം കരുതി ഉത്തരാഫ്രിക്കയിലെ ടഗാസ്കയിൽ നിന്നും.